بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. بيان زيارة القبور والدعاء للميت وما يتعلق به. സിയാറത്തുൽ ഖുബൂർ, മയ്യത്തിനു വേണ്ടിയുള്ള ദുആ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതെല്ലാമാണ് ഈ ഭാഗത്ത് പറയുന്നത്. സിയാറത്തുൽ ഖുബൂരി മുസ്തഹബത്തുൻ അലൽ ജുംല, പൊതുവെ സിയാറത്തുൽ ഖുബൂർ മുസ്തഹബാണ്. ലിത്തദക്കുരി, മരണചിന്ത ഉണ്ടാക്കുന്നതിനും, വൽ ഇഅ്തിബാരി, ഗുണപാഠം ഉൾക്കൊള്ളുന്നതിനും, മരണചിന്ത ഉണ്ടാക്കുന്നതിനും ഗുണപാഠം ഉൾക്കൊള്ളുന്നതിനും ഖബർ സിയാറത്ത് മുസ്തഹബാണ്. അതിലൂടെ മരണചിന്ത ഉണ്ടാകും, ഇതുപോലെ ഞാനും പോകേണ്ടവനാണെന്നുള്ള ഗുണപാഠവും ഉണ്ടാകും. സിയാറത്തു ഖുബൂരി സ്വാലിഹീന മുസ്തഹബത്തുൻ, സാലിഹീങ്ങളുടെ, ഔലിയാക്കളുടെ, മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യൽ അതും മുസ്തഹബാണ്. യാജിലി തബറുക്കി മഅൽ ഇഅ്തിബാരി, അവിടെ ഗുണപാഠം ഉൾക്കൊള്ളുന്നതിനോട് കൂടെ ബർക്കത്തെടുക്കലുമുണ്ട് മഹാന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യൽ. വഖദ് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു, നഹ, അവിടുന്ന് നഹി ചെയ്തിരുന്നു, അൻ സിയാറത്തുൽ ഖുബൂരി, ഖബർ സിയാറത്തിനെ അവിടുന്ന് നിരോധിച്ചിരുന്നു. സുമ്മ അദിന ഫീ ദാലിക, പിന്നീട് അതിൽ അവിടുന്ന് അനുമതി നൽകി. ബഅദു, പിന്നീട് അവിടുന്ന് അനുമതി നൽകി. റുവിയ അൻ അലിയിൻ റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ കുന്തു നഹൈതുകും അൻ സിയാറത്തുൽ ഖുബൂരി, ഞാൻ നിങ്ങളെ നിരോധിച്ചിരുന്നു സിയാറത്തുൽ ഖുബൂറിനെ തൊട്ട്. എന്നാൽ ഫസൂറുഹ, നിങ്ങളെ ഖബർ സിയാറത്ത് ചെയ്തോളിൻ, ചെയ്യിൻ. ഫഇന്നഹ തുദക്കിറുകുമുൽ ആഖിറത, കാരണം ഈ ഖബർ നിങ്ങളെ ആഖിറത്തിനെ കുറിച്ച് ഓർമ്മയുള്ളവരാക്കി തീർക്കും. ആഖിറത്തിന്റെ ഓർമ്മ നിങ്ങൾക്ക് ഖബർ ഉണ്ടാക്കി തരും. അതുകൊണ്ട് ഖബർ സിയാറത്ത് ചെയ്യും. ഗൈറ അല്ലാ തഖൂലു ഹുജ്റ, ഹുജ്ർ പറയരുത് എന്നതൊഴികെ ഖബർ സിയാറത്ത് ചെയ്യാം, പക്ഷെ ഹുജ്ർ പറയരുത്. ഹുജ്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വർത്തമാനങ്ങൾ ഖബറിലൊക്കെ പോയിരുന്ന് പറയുക, മരിച്ച ആളെ പുകഴ്ത്തിക്കൊണ്ട് കരയുകയും വേണ്ടാത്ത ദീനിന് വിരുദ്ധമായ കാര്യങ്ങൾ പറയുകയും ചെയ്യുക, അത് ഹറാമാണ്, അത് പാടില്ല. ശുദ്ധ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നു. വസാറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറ ഉമ്മി, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്തു. ഫി അൽഫിൻ മുഖ്നിഉൻ, സമ്പൂർണമായ 1000 പേരോട് കൂടെ, 1000 പേരിലായ നിലയിൽ 1000 പേര് സൈന്യം പോകുന്ന വഴിക്കാണ് അവിടുന്ന് സിയാറത്ത് ചെയ്തത്. ഫലം യറ ബാക്കിയൻ, ഫലം യുറ അവിടുന്ന് കാണപ്പെട്ടിട്ടില്ല, ബാക്കിയൻ അവിടുന്ന് കരയുന്ന നിലയിൽ, അക്സറമിൻ യൗമ ഇതിൻ, അന്നേ ദിവസത്തിനേക്കാൾ കൂടുതലായി കരയുന്ന നിലയിൽ. വഫി ഹാദൽ യൗമി, ആ ദിവസത്തിൽ കാല, അന്നേ ദിവസം കരയുന്നതിനേക്കാൾ കൂടുതലായി അവിടുന്ന് ഒരു ദിവസവും കരയുന്നത് കണ്ടിട്ടില്ല. വഫി ഹാദൽ യൗമി, ആ ദിവസത്തിൽ കാല അവിടുന്ന് അരളി ഉദിനലി ഫി സിയാറത്തി, എനിക്ക് സിയാറത്തിന് അനുമതി നൽകപ്പെട്ടു, ദൂരൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിനെ കൂടാത്ത നിലയിൽ. ഉമ്മാക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യാൻ അനുമതി ചോദിച്ചു, പക്ഷെ അള്ളാഹു റസൂലിന് അനുമതി നൽകിയില്ല. ഈ വിഷയം നേരത്തെ പറഞ്ഞു പോയതാ. കമാ ഔറദിന മിൻ കബിലു, നാം അത് മുമ്പ് കൊണ്ടുവന്നതുപോലെ നമ്മൾ വിശദീകരിച്ചതാണത്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കളെ സംബന്ധിച്ച് നല്ല നിശബ്ദതയാണ് അനിവാര്യം. രണ്ട് ഭാഗത്തും കൂടണ്ട, രണ്ട് അഭിപ്രായങ്ങൾ വന്നിട്ടുള്ളത് കൊണ്ട് അതിനെ സംബന്ധിച്ചുള്ള ചർച്ച ഒഴിവാക്കുക എന്നുള്ളതാണ് അഭികാമ്യം. മഹാന്മാര്, സ്വാലിഹ്യങ്ങള്, സൂക്ഷ്മതയുള്ളവർ അതാണ് ചെയ്തിരിക്കുന്നത്. വഖാല ഇബ്നു അബി മുലൈക്കത്ത, ഇബ്നു അബി മുലൈക്ക റളിയല്ലാഹു അൻഹു പറയുകയാണ്, അക്ബലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബി റളിയല്ലാഹു അൻഹ യോമൻ ഒരു ദിവസം മിനൽ മഖാബിർ, ഖബറുകളുടെ അടുക്കൽ നിന്നും മുന്നിട്ടു, എന്നിട്ട് ഇറങ്ങി വന്നു, മടങ്ങി വന്നു മഖ്ബറയിൽ നിന്നും. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ ഉമ്മൽ മുഅ്മിനീൻ മിൻ ഐന അഖ്ബൽതി, അങ്ങ് എവിടെ നിന്നാണ് ഈ മടങ്ങി വരുന്നത്? കാലത്ത് അവർ പറഞ്ഞു, മിൻ ഖബരി അഖി അബ്ദുറഹ്മാൻ, എൻ്റെ സഹോദരന്റെ ഖബറിന്റെ അടുക്കൽ നിന്നാണ്, അബ്ദുറഹ്മാന്റെ ഖബറിന്റെ അടുക്കൽ നിന്ന്. ഫഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, അലൈസ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻഹാ, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ സിയാറത്തിനെ തൊട്ട് നിരോധിച്ചിട്ടില്ലേ? സ്ത്രീകൾ നിരോധിച്ചിട്ടില്ലേ എന്നല്ല, മൊത്തത്തിൽ നിരോധിച്ചിട്ടില്ലേ എന്നാണ് ചോദ്യം. കാലത്ത് അവർ പറഞ്ഞു, നഅം, അതേ നിരോധിച്ചിട്ടുണ്ട്. സുമ്മ പിന്നീട് അമറ ബിഹാ, സിയാറത്ത് കൊണ്ട് അവിടുന്ന് കൽപ്പിച്ചു. അപ്പൊ ഇതിലൂടെ എന്ത് മനസ്സിലാവുന്നു? ഖബർ സിയാറത്ത് അനുവദനീയമാണ്, പുരുഷന്മാർക്കും അനുവദനീയമാണ്, സ്ത്രീകൾക്കും അനുവദനീയമാണ്. എന്നാൽ വലാ യംബഗി, അനുയോജ്യമല്ല, അൻ യുതമസ്സക ബിഹാദ, ഈ ഹദീസ് കൊണ്ട് തെളിവ് പിടിക്കപ്പെടൽ, അങ്ങനെ ഫയുഅ്ദന ലിന്നിസാ, പെണ്ണുങ്ങൾക്കും അനുമതി നൽകപ്പെടൽ, ഫിൽ ഖുറൂജി ഇലൽ മഖാബിരി, ഖബറുകളിലേക്ക് പോകുന്നതിൽ അവർക്ക് അനുമതി നൽകപ്പെടൽ, അത് നല്ലതല്ല. കാരണം ഫൈന്നഹുന്ന, അവര് യുക്സിർനൽ ഹുജ്റ അലാ റുഊസിൽ മഖാബിരി, ഖബറുകളുടെ റാസുകളിൽ അവര് പിന്നെ വല്ലാതെ വേണ്ടാത്ത വർത്തമാനങ്ങൾ അവർ വർദ്ധിപ്പിക്കും. ഫലാ യഫി ഖൈറു സിയാറത്തിഹിന്ന, അപ്പൊ അവരുടെ സിയാറത്തിന്റെ ഖൈർ പൂർത്തിയാവുകയില്ല, ബിശർരിഹ, ആ സിയാറത്തിന്റെ ഷർറ് കാരണമായി.
മാത്രമല്ല വലാ യഖലൗന, അവർ ഒഴിവാവുകയില്ല, ഫി തരീഖി വഴിയിൽ, അൻ തകശുഫിൻ വ തബറുജിൻ, തകശുഫിനെ തൊട്ട് ഔറത്ത് വെളിവാക്കുന്നതിനെ തൊട്ട്, വ തബറുജിൻ അലങ്കരിച്ച് ഉടയാടയോടുകൂടെ അലങ്കരിച്ച് വസ്ത്രം ചമയുന്നതിനെ തൊട്ട് ഒഴിവാവുകയില്ല. അവരങ്ങനെയായിരിക്കും പോവുക. വഹാദിഹി അദായിമു, ഇത് ഭയങ്കര കാര്യമാണ്. ഇന്നിപ്പോ എല്ലാം വെളിവായി. ഇന്നിപ്പോ സിയാറത്തിന് മാത്രമാണ് അങ്ങനെ മാറണമെന്നില്ല, ബാക്കി മൊത്തം കാര്യങ്ങളിലും വെളിയിലാണ്, ദീനിന് വിരുദ്ധമാണ്, സ്ത്രീകളാണ് ഭരിക്കുന്നത്, സ്ത്രീകളുടെ കയ്യിലാണ് മുഴുവനും. അപ്പൊ പിന്നെ അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ്. പൊതുവെ സ്ത്രീകൾക്ക് ഖബർ സിയാറത്ത് ചെയ്യൽ നല്ലതല്ല, ഹറാമെന്ന് പറയാൻ പറ്റത്തില്ല. സിയാറത്ത് സുന്നത്തുൻ, സിയാറത്ത് എന്ന് പറയുന്നത് സുന്നത്താണ്. ഫകൈഫ യുഹ്തമലു ദാലിക ലി അജ്ലിയായി, സുന്നത്തിന് വേണ്ടി ഇതിനെ എങ്ങനെ സഹിക്കപ്പെടും? അതായത് ഒരു സുന്നത്ത് നിർവഹിക്കുന്നതിന് വേണ്ടി ഹറാമായ തബറുജിനെയും തകശുഫിനെയും എങ്ങനെ സഹിക്കപ്പെടും? അത് ശരിയല്ലല്ലോ. നഅം, പക്ഷേ ലാ ബഅസ ബി ഖുറൂജിൽ മർഅത്തി, സ്ത്രീ പുറപ്പെടൽ കൊണ്ട് കുഴപ്പമില്ല. ഫി സിയാബിൻ ബദിലത്തിൻ, നുരുമ്പിയ വസ്ത്രങ്ങളിലായി. തറുദ്ദു അഈന റിജാലി അൻഹ, പുരുഷന്മാരുടെ കണ്ണുകളെ അവരെ തൊട്ട് തട്ടിക്കളയുന്ന നുരുമ്പിച്ച വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് മാത്രമല്ല, അതായിരിക്കും ആ സിയാറത്ത് ബി ഷർത്തിൽ ഇഖ്തിസാരി അല ദുആ, ദുആയുടെ മേൽ പരിമിതപ്പെടുത്തുക എന്നുള്ള നിബന്ധന പ്രകാരമായിരിക്കണം. അതായത് അവിടെ പോവുക, ദുആ ചെയ്യുക. തർക്കിൽ ഹദീസി അലാ റഅസിൽ ഖബരി, ഖബറിന്റെ റഅസിൽ വെച്ചിട്ട് സംസാരിക്കാതിരിക്കുക എന്ന നിബന്ധന പ്രകാരം. അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് അതും ഇതുമെല്ലാം പറഞ്ഞ് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത വർത്തമാനം പറയുകയും അള്ളാഹുവിന്റെ വിധിയെ തന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള വർത്തമാനമൊക്കെ പറയുക, അതിൽ നിന്നെല്ലാം ഒഴിവായിട്ടാണെങ്കിൽ സിയാറത്ത് അനുവദനീയമാണ്. വഖാല അബൂദറിൻ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുരിൽ ഖുബൂറ, ഖബറുകളെ നീ സന്ദർശിക്ക്, തദ്കുർ ബിഹൽ ആഖിറത്ത, നീ അത് കാരണമായി ഖബറിനെ സംബന്ധിച്ച് ഓർക്കുന്നവനായി തീരും. ഖബർ സ്മരണ, ഖബറിനെ കുറിച്ചുള്ള സ്മരണ നിനക്കുണ്ടായിത്തീരും. വഗസിലുൽ മൗത്ത, രണ്ടാമത്തെ കാര്യം വേറൊന്ന്, മരണപ്പെട്ടവരെ നീ കുളിപ്പിക്ക്. കാരണം പിന്നെ മുആലജത്ത ജസദിൻ ഖാവിൻ, ഒഴിവായ റൂഹില്ലാത്ത ജീവൻ ഒഴിവായ ശരീരവുമായിട്ടുള്ള ഇടപഴകൽ അത് മൗഅദത്തുൻ ബലീഗത്തുൻ, അങ്ങേയറ്റത്തൊരു ഉപദേശമാണ്. ഇതുപോലെയാണല്ലോ ഞാനും എൻ്റെ അവസ്ഥയും ഇതാകുമല്ലോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. വസല്ലി അലൽ ജനായിസി, ജനാസകളുടെ മേൽ നീ നിസ്കരിക്ക്. ലഅല്ല ദാലിക അൻ യുഹ്സിനക, അത് നിന്നെ ദുഃഖിപ്പിച്ചേക്കാം. ഫൈനൽ ഹസീന ദുഃഖിതൻ ഫീ ദില്ലില്ലാഹി, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിൽ, തൻ്റെ മരണത്തിനന്തരമുള്ള ജീവിതത്തിനെ കുറിച്ചുള്ള ചിന്തയിൽ ദുഃഖിക്കുന്നവൻ അവൻ അള്ളാഹുവിന്റെ തണലിലായിരിക്കും. ഹദീസ് അത്ര ബലമുള്ളതല്ല, മൗദൂ ആണെന്നാണ് ശാരിഹ് പറഞ്ഞിരിക്കുന്നത്. വഖാല ഇബ്നു അബി മുലൈക്കത്ത് റഹിമഹുല്ലാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുറു മൗതാക്കും, നിങ്ങൾപ്പെട്ട മരണപ്പെട്ടവരെ നിങ്ങൾ സന്ദർശിക്കിൻ. വസല്ലിമു അലൈഹിം, അവർക്ക് നിങ്ങൾ സലാം പറയും.
കാരണം ഫൈനലക്കും അവർക്കുണ്ട്, നിങ്ങൾക്കുണ്ട്, ഫീഹിം അവരിൽ ഇബർത്തൻ ഒരു ഗുണപാഠമുണ്ട്. അവിടെ പോയി സലാം പറയുമ്പോൾ ഇതുപോലെ ഞാനും കിടക്കേണ്ടി വരും, ജീവിച്ചിരിക്കുന്ന പലരും എൻ്റെ അടുക്കൽ വന്നിട്ട് സലാം പറയുന്ന അവസ്ഥ ഉണ്ടാകും. അങ്ങനെ ഒരു ഗുണപാഠമുണ്ട്. നാഫിനെ തൊട്ട് വരുന്നു, അന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ കാന ലാ യമുറു ബിഖബരി അഹദിൻ, ആരുടെയും ഖബറിനടുക്കലൂടെയും അദ്ദേഹം നടന്നു പോകുമായിരുന്നില്ല. ഇല്ലാ വഖഫ അലൈഹി, അദ്ദേഹം അവിടെ നിന്നിട്ടല്ലാതെ, വസല്ലമ അലൈഹി, ആ ഖബറിൽ ആളുടെ മേൽ സലാം പറഞ്ഞിട്ടല്ലാതെ. വാൻ ജാഫർ ബിൻ മുഹമ്മദിൻ, ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു തൊട്ട് വരുന്ന നബി തന്റെ പിതാവായ മുഹമ്മദുൽ ബാക്കിറിനെ തൊട്ട് അന്ന ഫാത്തിമത്ത ബിന്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊന്നോമന മോൾ ഫാത്തിമ ബീവി കാനത്ത് തസൂറു ഖബ്റ അമ്മിഹ ഹംസത്ത, അവര് അവരുടെ അമ്മ ഹംസ റളിയല്ലാഹുവിന്റെ ഖബർ സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു. അവരുടെ അമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മ, ബാപ്പയുടെ അമ്മ, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മാണല്ലോ ഹംസ റളിയല്ലാഹു അൻഹു. അവ ഇവർക്കൊരു ഉപ്പപ്പയുടെ സ്ഥാനത്താണ്, അതിന് അറബിയിൽ അമ്മെന്നായിരിക്കും പറയുന്നത്, അമ്മിന്റെ സ്ഥാനത്ത്. ബാപ്പ ഉപ്പപ്പ ബാപ്പയുടെ സ്ഥാനത്താണ്. ഫിൽ അയ്യാമി, പല ദിവസങ്ങളിൽ അവരിങ്ങനെ സന്ദർശിക്കാറുണ്ടായിരുന്നു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിൽ. വ തുസല്ലി, അവരവിടെ പോയി സ്വലാത്ത് ചൊല്ലും. വ തബ്ക്കി, അവർ കരയും. തുസല്ലി എന്ന് പറഞ്ഞാൽ ദുആ ചെയ്യുന്ന അർത്ഥം വെക്കാം. വ തബ്ക്കി, അവർ കരയും. ഇൻദഹു, ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനടുക്കൽ നിന്നിട്ട് അവർ കരയും. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൻസാറ ഖബറ വാലിദൈഹി, ഒരാൾ തന്റെ മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്താൽ, ഔ അഹദിഹിം, അല്ലെങ്കിൽ രണ്ടിൽ ഒരാളുടെ ഖബർ സിയാറത്ത് ചെയ്താൽ, ഫീ കുല്ലി ജുമാഅത്തിൻ, എല്ലാ ഓരോ ജുമാ ദിവസവും, എന്നാൽ ഗുഫിറ ലഹു, അയാൾക്ക് പുറത്തു കൊടുക്കപ്പെടുന്നതാണ്. വ കുത്തിബ, അയാളെ സംബന്ധിച്ച് എഴുതപ്പെടും ബർറൻ, അയാൾ ബർറായിട്ട്, ബർറം ബിവാലിദിഹി എന്ന് പറഞ്ഞിട്ടില്ലേ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നവനായി അയാളെ സംബന്ധിച്ച് എഴുതപ്പെടും. ഈ ഹദീസും മൗലൂഹിന്റെ വിഭാഗത്തിലാണ് പണ്ഡിതന്മാര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. وعن ابن سيرين رحمه الله أنه قال قال رسول الله صلى الله عليه وسلم إن الرجل لا يموت വാലിദാഹു, ഒരു മനുഷ്യൻ അയാളുടെ മാതാപിതാക്കൾ മരിക്കുന്നു. വഹുവ ആക്കുൻ ലഹുമ, അവൻ അവർ രണ്ടുപേരെയും ഉപദ്രവിച്ചവനാണ്, പൊരുത്തപ്പെടിക്കാൻ കഴിഞ്ഞില്ല, അവരാ മരിച്ചുപോയി. അപ്പൊ ഫയദുല്ലാഹ, അയാൾ അള്ളാഹിനോട് ദുആ ചെയ്യും, ലഹുമ, അവർ രണ്ടുപേർക്കും വേണ്ടി, മിൻ ബഅദിഹിം, അവർ മരണപ്പെട്ടതിന് ശേഷം. എന്നാൽ ഫയക്തുബുഹുല്ലാഹു, അള്ളാഹു തആല അയാളെ എഴുതും, മിനൽ ബാരീന, ബാറുകളിൽപ്പെട്ടവനായി എഴുതും. ആ ഹദീസ് ലഈഫാണ്, ബലഹീനമാണ്. അള്ളാഹു തആല നമ്മളെ ബാറുകളിൽ പെടുത്തുമാറാകട്ടെ.
വഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൻസാറ ഖബരി, എൻ്റെ ഖബർ ആരെങ്കിലും സിയാറത്ത് ചെയ്താൽ ഫഖദ് വജബത്ത് ലഹു ശഫാഅത്തി, അവന് എൻ്റെ ശഫാഅത്ത് നിർബന്ധമായി. ഹദീസ് മുമ്പ് കഴിഞ്ഞു പോയതാണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. വഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻസാറനി ബിൽ മദീനയിൽ വന്നിട്ട്, ബിൽ മദീനത്ത് മദീനയിൽ വന്നിട്ട് എന്നെ ഒരുത്തൻ സന്ദർശിച്ചാൽ, മുഹ്തസിബൻ പ്രതിഫലം ആഗ്രഹിച്ച നിലയിൽ സന്ദർശിച്ചാൽ, കുന്തുലഹു ഷഫീഅൻ, ഞാൻ അവന് ഷഫീആകും, വ ഷഹീദൻ ഷഹീദുമാകും യൗമൽ ഖിയാമ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പുണ്യമായ ഖബർ ശരീഫ് സന്ദർശിക്കാനും സ്വലാത്ത് വർദ്ധിപ്പിക്കാനും അവിടുന്ന് ശഫാഅത്ത് കിട്ടാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വഖാല കഅബുൽ അഹ്ബാർ റഹിമഹുല്ലാഹ്, കഅബുൽ അഹ്ബാർ എന്ന മഹാൻ പറയുന്നു, മാമിൻ ഫജ്രിൻ യത്ലുഉ, ഉദിക്കുന്ന ഒരൊറ്റ പ്രഭാതവുമില്ല, ഇല്ലാ നസല സബ്ഊന അൽഫൻ മിനൽ മലായികത്തി, 70,000 മലക്കുകൾ ഇറങ്ങിയിട്ടല്ലാതെ, ഹത്താ അങ്ങനെ യഹ്ഫു, അവരെ വലയം ചെയ്യും, ബിൽ ഖബരി, ആ പുണ്യ ഖബറിനെ വലയം ചെയ്യും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യ ഖബറിനെ വലയം ചെയ്യും. യദ്രിബൂന ബി അജ്നിഹതിഹിം, അവരുടെ ചിറകുകളെ കൊണ്ട് അവിടെ അവരെ അടിക്കും ആദരവിന്റെ രീതിയിൽ. വയുസല്ലൂന അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മേൽ അവർ സ്വലാത്ത് ചെല്ലും. ഹത്താ അങ്ങനെ ഇതാ അംസ, ഒരു വൈകുന്നേരമായാൽ അറജു, അവർ കയറിപ്പോകും. വഹബത്ത മിസ്ലുഹും, അവരെ പോലുള്ളവർ ഇറങ്ങും. ഫസനഹു, ആ മലക്കുകൾ വീണ്ടും പിന്നെ വന്ന 70,000 മലക്കുകൾ അവരും ചെയ്യും മിസ്ലദാലിക, ഇതുപോലെ തന്നെ. ഹത്താ അങ്ങനെ ചെയ്ത് ചെയ്ത് ഖിയാമമായി ഇദൻശഖത്തിൽ അർദു, ഭൂമി കീറി ജനങ്ങളെല്ലാം മരണപ്പെട്ടവരെല്ലാം വെളിയിൽ വരുന്ന ദിവസമുണ്ടല്ലോ, അങ്ങനെ ഭൂമി കീറി വന്നാൽ ഹറജ, അവിടുന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെടും ഖബറിൽ നിന്നും. ഫീ സബീന അൽഫം മിനൽ മലായികത്തി, 70,000 മലക്കുകളുടെ അകമ്പടിയിലായിട്ട് അവിടുന്ന് പുറപ്പെടും. യുവക്കിറൂനഹു, അവര് അവിടുന്ന് ബഹുമാനിച്ച് ആദരിച്ച് മഹ്ശറയിലേക്ക് കൊണ്ടുപോകും എന്ന് കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹബത്ത്, അവിടുന്ന് ശഫാഅത്ത്, അവിടുന്ന് എല്ലാം എല്ലാം നമുക്ക് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ മഹബത്തിലായി ജീവിച്ച് മരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി നബിയ്യിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.